നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. പാമ്പാടി പഞ്ചായത്തിലെ റോഡുകളുടെ പുനർനിർമ്മാണം ആവശ്യപ്പെട്ട് പാമ്പാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കോൺഗ്രസ് പ്രവർത്തകർ ശ്രീ ചാണ്ടി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു. ധർണ റെഡ് ക്രോസിനെ സൊസൈറ്റി ഓഫീസിന് മുമ്പിൽ വില്ലേജ് ഓഫീസ് ധർണ നടത്തുന്ന പുതുപ്പള്ളി മണ്ഡലത്തിലെ ഏക സ്ഥലം പാമ്പാടിയാണെന്ന് ചാണ്ടി ഉമ്മൻ. പുതിയ വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നതിന് ഉമ്മൻചാണ്ടി നൽകിയ ഭരണാനുമതി മരവിപ്പിച്ചത് ഇപ്പോഴത്തെ സർക്കാരാണ്. കാൽനട ജാഥയുമായി വരുമ്പോൾ ജാഥ ക്യാപ്റ്റന്റെയും വൈസ് ക്യാപ്റ്റന്റെയും കാലുകൾ പഞ്ചായത്ത് റോഡിലെ കുഴിയിൽ വീണൊടിയാതെ ശ്രദ്ധിക്കണമെന്നും അങ്ങനെ സംഭവിച്ചാൽ എംഎൽഎയെ കുറ്റം പറയരുതെന്നും അതിന്റെ പേരിൽ വീണ്ടും ഒരു കാൽനട ജാഥ നടത്തരുതെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. പഞ്ചായത്ത് റോഡുകൾ നിർമ്മിക്കേണ്ടത് അതാത് പഞ്ചായത്തുകളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് സർക്കാരിനോട് പഞ്ചായത്തുകൾ സ്വയം ഏറ്റെടുത്തതാണ് എന്നും ചാണ്ടി ഉമ്മൻ. വാഹനാപകടത്തിൽ ഒരു മരണം. മുണ്ടക്കയം ദേശീയപാതയിൽ 35-ാം മൈലിൽ ദമ്പതികൾ സഞ്ചരിച്ച കാറും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് ഭർത്താവിന് ദാരുണാന്ത്യം. ചങ്ങനാശ്ശേരി സ്വദേശി വിജയകുമാറാണ് അപകടത്തിൽ മരണപ്പെട്ടത്. 66 വയസ്സായിരുന്നു. ഭാര്യ മിനിയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചങ്ങനാശ്ശേരിയിൽ നിന്നും കട്ടപ്പനയിലേക്ക് പോവുകയായിരുന്ന കാറും എതിരെ വരികയായിരുന്ന ടോറസ് ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇന്ന് രാവിലെ 11:30-യോടെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. എറണാകുളത്ത് കസ്റ്റംസ് ക്വാർട്ടേഴ്സിൽ മൃതദേഹങ്ങൾ കണ്ടെത്തി. അസിസ്റ്റന്റ് കമ്മീഷണറുടെ വീട്ടിൽ നിന്നും രണ്ട് ബോഡി കണ്ടതായി പോലീസ്. വീട് പൂട്ടിയ നിലയിൽ. സംഭവം എന്തെന്ന് അന്വേഷണം നടക്കുന്നു. വീട് തുറക്കാൻ ശ്രമം നടത്തുന്നു. നോർത്ത് ഇന്ത്യൻ ഫാമിലിയിൽപ്പെട്ടവരാണ് കമ്മീഷണർ. ഇനി മുതൽ പഞ്ചായത്ത് ലൈസൻസ് വേണ്ട. വ്യവസായം തുടങ്ങാൻ ബ്ലൂബെറിയുടെ പശ്ചാത്തലത്തിൽ പുതിയ മാറ്റം. ഏതായാലും കൈക്കൂലി കൊടുക്കാതെ കാര്യം നടത്താൻ ഭാഗ്യം. കൈക്കൂലി കേസിൽ ആർടിഒ അറസ്റ്റിൽ. വീട്ടിൽ നിറയെ വിദേശ മദ്യം, ബാങ്കിൽ കോടികളുടെ നിക്ഷേപം. എറണാകുളം ആർടിഒ ജെയ്സൺ ആണ് കൈക്കൂലി കേസിൽ പിടിയിൽ ആയത്. കൂടെ രണ്ട് ഏജന്റുമാരും. കൊച്ചി മറൈൻ ഡ്രൈവിൽ ആത്മഹത്യാശ്രമം നടത്തി രണ്ട് പെൺകുട്ടികൾ. ചാടുന്നത് കണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ജീവൻ രക്ഷിച്ചു. രണ്ടിനെയും വലിച്ചു കയറ്റി. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്ത് മയക്കുമരുന്നിന് അടിമയായ യുവാവ് സഹോദരിയെ വെട്ടി. ഇതൊക്കെ ഇന്നത്തെ എന്റെ ഇഷ്ടം എന്ന യുഗമാണ്. നമ്മുടെ സ്കൂൾ, കോളേജ് പരിസരങ്ങൾ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങൾ കേന്ദ്രമാക്കി മയക്കുമരുന്ന് മാഫിയകൾ വിലസുന്നു. നാട്ടുകാർ ഉണർന്ന് പ്രവർത്തിച്ചില്ലേ ചിലപ്പോൾ അടുത്ത ഓണവും ക്രിസ്തുമസും കൂടാതെ പോകാം.
ഇന്ന് രാവിലെ നിര്യാതനായ ഈട്ടിക്കൽ ഇ.കെ. മോന്റെ മയൂര ഗോൾഡ് സ്റ്റോറേജ് പാമ്പാടി ഭൗതിക ശരീരം നാളെ രാവിലെ 8 മണിക്ക് ഭവനത്തിൽ എത്തിക്കുന്നതും സംസ്കാരം ഉച്ചകഴിഞ്ഞ് 3:30-ന് ഭവനത്തിലെ ശുശ്രൂഷകൾക്ക് ശേഷം ഈട്ടക്കാട്ടുകുന്ന് സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടത്തപ്പെടുന്നു. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് പരേതന്റെ ഭവനത്തിൽ സന്ധ്യാപ്രാർത്ഥന ഉണ്ടായിരുന്നു. ഇസ്രായേൽ പൗരന്മാരുടെ മൃതദേഹം റെഡ് ക്രോസ് വഴി ഹൂതികൾ കൈമാറി. ഇതിന് പ്രതികാരത്തിന് വഴിവെക്കും എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. ഞങ്ങളുടെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടത് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വീര്യത്തോടെ പോരാടാൻ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു.